സത്യത്തിൽ പ്രേതങ്ങൾ ഉണ്ടോ? പ്രേതങ്ങളുടെ അസ്തിത്വം നൂറ്റാണ്ടുകളായി മാനവികതയെ ആകർഷിച്ച ഒരു വിഷയമാണ്. പലപ്പോഴും നാടോടിക്കഥകളായും മുത്തശ്ശിക്കഥകളായും അറിയപ്പെട്ടുപോന്നിരുന്നു. അതുവഴി സംസ്കാരവും ശാസ്ത്രവും തമ്മിലുള്ള അതിർവരമ്പുകൾ മങ്ങുന്നു. ഇതിൽ പരിഗണിക്കേണ്ട നിരവധി കാഴ്ചപ്പാടുകൾ ഇതാ. ഒന്ന്, സാംസ്കാരികവും ചരിത്രപരവുമായ സന്ദർഭം. ലോകമെമ്പാടുമുള്ള പല സംസ്കാരങ്ങളിലും പ്രകൃത്യാതീതമായ പ്രേതകഥകളും വിശ്വാസങ്ങളും പ്രബലമാണ്. പ്രേതങ്ങൾ എന്താണെന്നതിനെക്കുറിച്ച് വ്യത്യസ്ത സമൂഹങ്ങൾക്ക് അവരുടേതായ വ്യാഖ്യാനങ്ങളുണ്ട്. പലപ്പോഴും മരണാനന്തര ജീവിതത്തെയും ആത്മലോകത്തെയും കുറിച്ചുള്ള അവരുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പ്രതിഭാസങ്ങൾക്ക് വിശദീകരിക്കാനാകാത്ത ആശ്വാസമോ ധാർമ്മിക പാഠങ്ങളോ നൽകാൻ കഴിയും. രണ്ട്, മനഃശാസ്ത്രപരമായ വിശദീകരണം. പ്രേതങ്ങളാൽ ആരോപിക്കപ്പെടുന്ന പല അനുഭവങ്ങളും പാരിഡോളിയ പോലുള്ള മാനസിക പ്രതിഭാസങ്ങളിലൂടെ വിശദീകരിക്കാൻ കഴിയും. അവിടെ മനസ്സ് പരിചിതമായ പാറ്റേണുകൾ അല്ലെങ്കിൽ നിർദ്ദേശത്തിന്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കുന്നു. ഉദാഹരണത്തിന്, മങ്ങിയ വെളിച്ചമുള്ളതോ പിരിമുറുക്കം നിറഞ്ഞതോ ആയ ക്രമീകരണങ്ങളിൽ വ്യക്തികൾ സ്വാഭാവിക ശബ്ദങ്ങളെയോ കാഴ്ചകളെയോ കണ്ടതായും കേട്ടതായും അസാധാരണമായി വ്യാഖ്യാനിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. മൂന്ന്, ശാസ്ത്രീയ വീക്ഷണം. ഒരു ശാസ്ത്രീയ വീക്ഷണകോണിൽ നിന്ന് പ്രേതങ്ങളുടെ അസ്തിത്വത്തെ പിന്തുണയ്ക്കുന്ന അനുഭവപരമായ തെളിവുകളൊന്നുമില്ല. പാരിസ്ഥിതിക ഘടകങ്ങൾ, കുറഞ്ഞ ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ അല്ലെങ്കിൽ ധാരണയെ ബാധിക്കുന്ന പൂപ്പൽ അല്ലെങ്കിൽ പാട പോലെയുള്ളവ, അല്ലെങ്കിൽ മാനസിക അവസ്ഥകൾ, ഉറക്കത്തിലുള്ള പക്ഷാഘാതം അല്ലെങ്കിൽ ഭ്രമാത്മകത പോലുള്ളവ പോലുള്ള പാരാനോർമൽ എന്ന് വിവരിച്ച അനുഭവങ്ങൾക്ക് യുക്തിസഹമായ വിശദീകരണങ്ങൾ കണ്ടെത്താനാണ് പഠനങ്ങൾ പലപ്പോഴും ലക്ഷ്യമിടുന്നത്. നാല്, പാരനോർമൽ ഇൻവെസ്റ്റിഗേഷനുകൾ. ചില ഉത്സാഹികളും അന്വേഷകരും ജഗ മീറ്ററുകൾ അല്ലെങ്കിൽ തെത്ര പോലുള്ള ഉപകരണങ്ങളിലൂടെ പ്രേതപ്രവർത്തനങ്ങളുടെ തെളിവുകൾ രേഖപ്പെടുത്തിയതായി അവകാശപ്പെടുന്നു. എന്നിരുന്നാലും ഈ രീതികളുടെ ശാസ്ത്രീയ സാധുത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നു, കൂടാതെ പല കണ്ടെത്തലുകളും അനിശ്ചിതമായി തുടരുന്നു. അഞ്ച്, വ്യക്തിഗത അനുഭവങ്ങൾ. പ്രേതങ്ങളിലുള്ള വിശ്വാസത്തിൽ അനുമാന തെളിവുകളും വ്യക്തിപരമായ അനുഭവങ്ങളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അവർക്ക് ശാസ്ത്രീയ പിന്തുണ ഇല്ലെങ്കിലും പ്രത്യക്ഷതകളുമായോ വിശദീകരിക്കപ്പെടാത്ത സംഭവങ്ങളുമായോ കണ്ടുമുട്ടുന്ന കഥകൾ വ്യക്തികളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നതും.